തോന്നുന്നത്. കാരണം ഞാൻ കാസർഗോഡ് നിന്ന് തുടങ്ങി ഇവിടെ എത്തുമ്പോൾ ജാഥയുടെ ഒരുപാട് സമ്മേളനങ്ങൾ കഴിഞ്ഞു. വാർത്താ മാധ്യമ പ്രതിനിധികളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വരുന്നവരെ കാത്തിക്കേണ്ടി വരൂല എന്നാ തോന്നുന്നതിൻ്റെ പോക്ക് കണ്ടാൽ രാഘവൻ ഈ കോഴിക്കോട് ജില്ലയിൽ തെരഞ്ഞെടുപ്പ് ജയിക്കണീൻ്റെ ഒരു എക്സ്പെർട്ടാണ്, നിങ്ങൾക്കറിയാലോ. മത്സരിച്ചിടത്തോളം ജയിച്ചിട്ടുണ്ട്, കുറച്ചൊന്നുമല്ല. അപ്പോൾ ഇവിടെ എത്തണീൻ്റെ മുമ്പ് ഉണ്ടായ സംഭവങ്ങൾ പറയുന്നു. ഇന്നൊരു പണിമുടക്ക് ദിവസം, ബസ്സുമില്ല വാഹനവുമില്ല. എന്നാ ആ എലത്തൂരും ബാലുശ്ശേരിയൊക്കെ ഉണ്ടായ ജനങ്ങൾ അവിടുത്തെ ആ ഇളക്കം കണ്ടാൽ അറിയാം കോഴിക്കോട് ജില്ല. ഞാൻ വിചാരിച്ചു മലപ്പുറം ജില്ലയിലാണ് കഴിഞ്ഞ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇല്ലാതായപ്പോൾ കഴിഞ്ഞപ്പോൾ പ്രതിപക്ഷം ഇല്ലാതായത്. അവിടെ ഏതായാലും അത് ഉറപ്പാണ്, ആ സാധനം ഈ അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഉണ്ടാവില്ല. വല്ലാത്തൊരു സങ്കടമാണത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ലോക്കൽ ബോഡീസ് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഒരൊറ്റ കുട്ടിയില്ല. കണ്ണേറ് തട്ടാതിരിക്കാനെങ്കിലും ഒന്ന് വേണ്ടേ? അതില്ല. ഇതിപ്പോൾ അവരെല്ലാവരും കൂടി ആയിട്ട് ഇവിടെയും അങ്ങനെ ആക്കും ഈ പ്രവീണും ബാക്കിയുള്ളവരെല്ലാം കൂടി എന്നാ എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ വാർത്താമാധ്യമങ്ങളൊക്കെ വിലയിരുത്തണം. ഞങ്ങളാരും ചിന്തിക്കാത്ത മാറ്റമാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ ലോക്കൽ ബോഡി ഇലക്ഷന് മുമ്പ് ഞങ്ങളൊക്കെ വിചാരിച്ചത് ഒരു കണക്കില്ല ജയത്തിന് കോഴിക്കോട്ട്, ഞങ്ങളൊക്കെ വിരലുമ്മ കൂട്ടിയിരുന്നു. പക്ഷേ ആ കണക്കൊക്കെ തെറ്റിച്ചാണ് ഇവിടെ എലക്ഷൻ റിസൾട്ട് ഉണ്ടായത്. ആ നമ്പറിൽ നിന്ന്, അതായത് രണ്ടിൽ നിന്ന് ഇനി രണ്ടക്കം കടക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ യാതൊരു സംശയമില്ല. 13 ഇവിടെയും വരും. എലത്തൂരും അതുപോലെ തന്നെ ബാലുശ്ശേരിയും ഒക്കെ ഇതാണ് സ്ഥിതിയെങ്കിൽ എവിടെയാണ് പിന്നെ അവർ ജയിക്കുക? ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഇത് തന്നെയല്ലേ ഉണ്ടായത്. കോർപ്പറേഷനൊക്കെ ആരെങ്കിലും കണക്കൂട്ടിയോ? എല്ലാ കോർപ്പറേഷനും. കോഴിക്കോട് കോർപ്പറേഷൻ പോയ സങ്കടം ഞങ്ങൾക്ക് മുണ്ടിക്കൂടാ. കാരണം ഒന്നും കൂടി ഒന്ന് ആഞ്ഞു പിടിച്ചിരുന്നെങ്കിൽ കിട്ടുമായിരുന്നു. അപ്പോൾ ഉറപ്പിച്ചോളി, കാത്തിരിക്കണ്ട. എലക്ഷൻ വിജയം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് തന്നെയാണ്. ജനങ്ങളുടെ മനസ്സിലായിക്കഴിഞ്ഞു. കാരണം വെച്ചാൽ ഇതിങ്ങനെ തുടരാൻ വിട്ടാൽ നമ്മളെ കാര്യം അവതാളത്തിലാവും എന്നുള്ളത്.
എല്ലാ മേഖലയിലുള്ള ജനങ്ങളും തീർച്ചയാക്കി കഴിഞ്ഞു. അതുമാത്രമല്ല, ഈ ജാഥ മുന്നോട്ട് പോകുമ്പോഴത്തോളം ഒരു പടയോട്ടം മാതിരിയാണ്. തുടങ്ങിയതിന് ശേഷം ഒന്നിനൊന്ന് ഉരുണ്ടുരുണ്ട് അവിടെയും ഇവിടെ ഉണ്ടായിരുന്ന ചുവന്ന തുരുത്തുകളൊക്കെ ഇങ്ങനെ ഐക്യ മുന്നണിയുടെ തുരുത്തുകളായി മാറിക്കൊണ്ടിരിക്കുക. കണ്ണൂരിലും വയനാട്ടും ഒക്കെ പൊതുസമ്മേളനത്തിൽ ഞാൻ ചെന്നു. എനിക്ക് നല്ല ഉറപ്പായിരുന്നു, ഒരുപാട് ജാഥകൾ കണ്ട ആളാണ് ഞാൻ. ഒരു പണിമുടക്ക് ദിവസമൊക്കെ ഇതാണ് സ്ഥിതിയെങ്കിൽ ഈ ജാഥ തിരുവനന്തപുരത്ത് എത്തുമ്പോഴേക്ക് അതിൻ്റെ മെസ്സേജ് ജനങ്ങളുടെ ഹൃദയത്തിൽ ചെല്ലും. എല്ലാത്തിനും ആൾട്ടർനേറ്റീവായിട്ടുള്ള അജണ്ടകൾ അവതരിപ്പിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിൻ്റെ പോക്ക്. വെറുതെ അല്ലല്ലോ, വെറുതെ വർത്താനം പറഞ്ഞു പോവല്ല. ഞങ്ങൾ ഉറപ്പ്, രമേശ് ചെന്നിത്തലയൊക്കെ എല്ലാവരും ഞങ്ങൾ ഈ വേദിയിൽ ഞങ്ങൾ ഉറപ്പ് പറയുന്നു, പറയുന്ന വാക്ക് ഞങ്ങൾ പാലിക്കും, നടപ്പിലാക്കും, യാതൊരു സംശയം വേണ്ട. മലയോര മേഖലയിലെയും തീരദേശത്തെയും നാട്ടിലെയും ജനങ്ങൾക്കുറപ്പിക്കാം. ആരോഗ്യ മേഖലയുടെ ദയനീയമായ സ്ഥിതി പറഞ്ഞുകൊണ്ട് ഇന്നൊരു ഡോക്യുമെൻ്റ് പത്രസമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. ആരോഗ്യ കേരളം, വെന്റിലേറ്ററായ ആരോഗ്യ കേരളം, അവിടെ നിന്ന് ഞങ്ങൾ എണീപ്പിക്കും, യാതൊരു സംശയം വേണ്ട, പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവരും. ക്യാമ്പസുകളൊക്കെ അക്രമ കേന്ദ്രങ്ങളായി. യൂണിവേഴ്സിറ്റികൾ മുഴുവൻ, ആ കോമ്പൗണ്ടുകൾ മുഴുവൻ നിങ്ങൾക്കറിയാം. ഇന്ന് കുട്ടികൾ അവിടെ പഠിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, നാട് വിടുകയാണ്. അവരെയൊക്കെ ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരും, യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ പറയുന്ന ഒന്നിനും പണമില്ല എന്നല്ലേ, പണം ഞങ്ങൾ കണ്ടെത്തും. ഉമ്മൻചാണ്ടി ഇവിടെ ഭരിച്ചിരുന്നല്ലോ, അപ്പോൾ പണം ഉണ്ടായിരുന്നില്ലേ? ഞങ്ങളൊക്കെ ഇവിടെ ഭരിച്ചിരുന്ന അപ്പോൾ ഇങ്ങനെ പണമില്ലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കാത്തിരുന്നോളി, എല്ലാവർക്കും ഉറപ്പിക്കാം, UDF ഭരണം ഇവിടെ വരും. ഐക്യജനാധിപത്യ മുന്നണി ഈ നല്ല കേരളത്തെ സ്ട്രൈറ്റായിട്ട് മതേതര സ്വഭാവത്തോടു കൂടി LDF അവസാനത്തെ അടവെടുക്കുകയാണ്. അവസാനത്തെ അടവെന്താ? BJPയുടെ അടവ്. സമുദായങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ നോക്കുക, ഡിവൈഡ് ആൻഡ് റൂൾ, ബ്രിട്ടീഷുകാരെടുത്ത അളവ്. BJP ഇന്ന് കേന്ദ്രത്തിലെടുക്കുന്ന അതേ അടവ് ഇടതുപക്ഷം കേരളത്തിൽ എടുത്തു നോക്കുകയാണ്. പറ്റൂല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആ കളി നിങ്ങൾ കളിച്ചു നോക്കി, ജനങ്ങളത് റിജക്റ്റ് ചെയ്തു. അതുകൊണ്ട് തന്നെ ഇനിയും ആ പഴകിയ ആയുധം എടുത്താൽ അതേശം പോകുന്നില്ല, ഒന്നും ഇനി യേശൂല, ഉറപ്പാണ്. ജാഥാ ക്യാപ്റ്റൻ ഗോവിന്ദ മാഷ് പറയുന്നത് കേരളത്തിൽ പാവപ്പെട്ടവരുണ്ടാവില്ല എന്നാണ്. പാവപ്പെട്ടവർ നിങ്ങളെ ഡിക്ഷണറിയിൽ ഇല്ലാതായിട്ട് കുറച്ചു കാലമായി എന്നുള്ളത് ഞങ്ങൾക്കറിയാം. അത് തുറന്ന് പറഞ്ഞത് നന്നായി.
അതാണ് ഓരോ കേരളത്തിൽ പാവപ്പെട്ടവരില്ല എന്നാണ് പറയുന്നത്. അവരെ ഡിക്ഷണറിയിലില്ല, അതാണ് അതിൻ്റെ സത്യം. അവരെ കണക്കിലില്ല, അതാണ് അതിൻ്റെ. ഇപ്പോൾ മുതലാളിമാരേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾ ഈ കേരളത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രതിജ്ഞാബദ്ധരാണ്. എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും. ജയ് ഹിന്ദ്.
ജില്ലയിലെ UDFിന്റെയും കോൺഗ്രസ്.